നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ചരിത്രത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരം Rishabh Pant ആണ്. 27 കോടിക്കാണ് കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ അദ്ദേഹം വിറ്റുപോയത്. എന്നാൽ മിനി ഓക്ഷനിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരം ആരാണ് ഇതുവരെ മിനി ഓക്ഷനുകൾ കഴിഞ്ഞപ്പോൾ? ഇത്തവണ നാളെ ഓക്ഷൻ നടക്കുമ്പോൾ എല്ലാ കണ്ണുകളും ക്യാമറൂൺ ഗ്രീനിലേക്കാണ്. അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ ആവശ്യക്കാരുണ്ടാകും. CSKയും KKRും ഒക്കെ താരത്തിനായി രംഗത്തുണ്ടാകും. നല്ല തുക ലഭിക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. മിനി ഓക്ഷനിൽ പൊതുവെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. വമ്പൻ തുകക്ക് താരങ്ങൾ വിറ്റുപോകാറുണ്ട്. കാരണം ടീമുകൾക്ക് ചില ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യേണ്ടതുണ്ടാവും. അപ്പം അതിനു വേണ്ടിയിട്ട് അവർ കൈ മെയ് മറന്നൊരു പോരാട്ടത്തിനിറങ്ങും. അപ്പോഴാണിത് സംഭവിക്കുന്നത്. മിനി ഓക്ഷൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തുക ലഭിച്ച താരം ആരാണെന്നറിയാമോ? അത് മിച്ചൽ Starc ആണ്. 2024-ല് KKRലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയത് 24.75 കോടിക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പാറ്റ് കമിൻസ് ആണ്. അതേ മിനി ഓക്ഷനിൽ 20.5 കോടിക്കാണ് അദ്ദേഹത്തെ SRH സ്വന്തമാക്കിയിരുന്നത്. പിന്നെ ഈ ലിസ്റ്റിൽ വരിക സാം കറണാണ്. 18.5 കോടിക്ക് 2023-ല് PBKS അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ക്യാമറൺ ഗ്രീൻ തന്നെയാണ്. 2023-ല് MI താരത്തെ സ്വന്തമാക്കിയത് 17.5 കോടിക്കായിരുന്നു. പിന്നെയുള്ളത് ബെൻ സ്റ്റോക്സ് ആണ്. 2023-ൽ CSK താരത്തെ സ്വന്തമാക്കിയത് 16.25 കോടിക്കായിരുന്നു. ക്രിസ് മോറിസും അതേ അമൗണ്ടാണ്, 16.25 കോടിക്ക് 2021-ല് രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയിരുന്നു. ഇതാണ് വമ്പൻ തുക ലഭിച്ച മിനി ഓക്ഷനിലെ താരങ്ങൾ. റെക്കോർഡ് മിച്ചൽ Starc ഇൻ്റെ പേരിലാണ്, 24.75 കോടി. ഇത്തവണ റെക്കോർഡ് തകരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ മോക്ക് ഓക്ഷൻ ഇന്നിപ്പോൾ സ്റ്റാർ സ്പോർട്സ് അങ്ങനെ മോക്ക് ഓക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ക്യാമറൺ ഗ്രീൻ വിറ്റുപോയിരിക്കുന്നത് 30.5 കോടിക്കാണ് ടു KKR. Robin ഉത്തപ്പയായിരുന്നു ടീമിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് വിളി നടത്തിയിരുന്നത്. ഇത് വെറും മോക്ക് ഓക്ഷനാണ്, പക്ഷേ അതാണ്. അപ്പോൾ ഇതൊരു സൂചനയായിട്ട് എടുത്താൽ വലിയ തുക 10-30 കോടിയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഒരു റൂള് നമ്മൾ മറക്കരുത്. കഴിഞ്ഞ തവണ IPL ഇറക്കിയ ആ ഒരു റൂള്, അതായത് IPL governing council has put a cap on foreign players fees in mini auctions. Mini ഓക്ഷൻസിൽ foreign പ്ലെയേഴ്സിൻ്റെ ഫീസിൻ്റെ മേലൊരു ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ആ ക്യാപ്പ് എന്താണെന്നറിയോ? The maximum fee an overseas player can stand to gain from the mini auction will be determined by the highest retention price of Indian rupees 18 crore or the highest auction price at the mega auction, whichever is lower. അതാണ് റൂള്. ഒരു വിദേശ താരത്തിന് ലഭിക്കുന്ന മാക്സിമം ഫീസ് അതായിരിക്കും. അതായത് ഹയസ്റ്റ് റീറ്റൻഷൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ 18 കോടി നമുക്കറിയാം. പിന്നെ കഴിഞ്ഞ തവണത്തെ മെഗാ ഓക്ഷനിലെ ഹയസ്റ്റ് പ്രൈസ് 27 കോടി. Which ever is less എന്ന് പറഞ്ഞാൽ 18 കോടിയാണ് മാക്സിമം ഒരു ഓവർസീസ് പ്ലെയർക്ക് ലഭിക്കുക. അപ്പോൾ നാളെ ഓക്ഷനിൽ 30 കോടിക്ക് നമ്മുടെ ക്യാമറൺ ഗ്രീനിനെ ഒരു ടീം വിളിച്ചെടുത്താലോ? ആ പൈസ എന്ത് ചെയ്യും? ആ പൈസ കൃത്യമായി കേൾക്കണം. Since the highest auction price is last year's mega auction was in Indian rupees 27 crore, the most money overseas picks can pocket in the mini auction is Indian rupees 18 crore, even if the winning bid for them is higher. അപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇതാണ്: The bidding for an overseas player can continue till he is eventually sold to a franchise, and the final amount will be charged to the winning team's auction purse. However, the incremental amount over 18 crores will go to the BCCI and be utilized towards players' welfare. Clear ആണല്ലോ? അതായത് 18 കോടിക്ക് മുകളിൽ എത്ര വേണമെങ്കിൽ താരത്തെ വിളിച്ച് വിളിച്ച് പോകാം. എത്ര രൂപയ്ക്ക് അദ്ദേഹത്തെ വിറ്റഴിയുന്ന പോലെ. ഇപ്പോൾ സേ 30 കോടിക്ക്, ബാക്കി 12 കോടി. അപ്പോൾ ഈ 30 കോടിയും, ഇപ്പോൾ KKR ആണ് താരത്തെ വിളിച്ച് നോക്കുക, ആ 30 കോടിയും KKRന്റെ പേഴ്സിന്ന് കുറയും. പക്ഷെ താരത്തിന് കിട്ടുക 18 കോടിയായിരിക്കും. ബാക്കി 12 കോടി BCCIക്ക് തന്നെ പോകും. ആ പൈസ എന്തിനുപയോഗിക്കും? Utilised towards players welfare, players വെൽഫെയറിന് ഉപയോഗിക്കും. ഇതാണ് റൂൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.